രാവിലെ ഇച്ചൂട്ടിനായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോളിംഗ് ബെല്ല്. ആരാണ്, എന്താണ്? ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഗൈസ്. 2 ആഴ്ച മുന്നേ ഓർഡർ ചെയ്തൊരു ചെരുപ്പാണ്. നമ്മുടെ വൈഫിൻ്റെ സർപ്രൈസാണേ. പെട്ടെന്ന് തന്നെ കത്തിയെടുത്തു, പുല്ലെടുത്തു, കടാട എടുത്തു, വെട്ടി മുറിച്ച് നോക്കിയപ്പോഴോ ഗൈസ്, രാവിലെ തന്നെ അവർ നമ്മളെ ഊക്കി വിട്ട് ഗൈസ്. നമ്മൾ ചോദിച്ച സൈസല്ല ഗൈസ്, ചേരുന്നില്ല. ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, റെഡിയായി നേരെ ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് ഒരു ട്രിപ്പ് ഇട്ടു. നേരെ വീട്ടിൽ ചെന്ന് കോഴിക്കൊരു ടാറ്റയും പറഞ്ഞു. ഛീ. ഇതാണ് ഗൈസ് നമ്മുടെ വീടിൻ്റെ നടവഴിയാണ്, ചെറിയ വഴിയാണ്, ബൈക്ക് കയറി പോവില്ല. കാറി വന്നിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഓർമ്മ, താടി മുടിയൊക്കെ വളർന്നിരിപ്പുണ്ടല്ലോ, ഒന്ന് വെട്ടിയാലോ. നേരെ നമ്മുടെ കാക്കാൻ്റെ കടയിലേക്ക് വിട്ടു. കാക്ക നമ്മൾ ഈ കോലത്തിൽ തന്നു ഗൈസ്. അധികം നേരം അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ചെറിയൊരു ആവശ്യങ്ങളുണ്ട്. അപ്പോൾ പെൺപിള്ളെടുത്തൊരു പണയും ചോദിക്കണമല്ലോ. കയ്യോ കാലോ പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് മേടിക്കാം. നേരെ ഒന്ന് കാലി വീണു, കിട്ടി ഗൈസ്. രണ്ട് ചെറിയ കമ്മലുകളാണ്, വലിയ തൂക്കമില്ല, എന്നാലും കൊണ്ടുവച്ചു, പണയം വെച്ചു, കാര്യം കാണാൻ വേണ്ടിയുള്ള കാശ് മേടിച്ചു. അവിടെ നേരെ ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു സെൻട്രൽ ബസാറിൽ. നേരെ ചെന്നു, അവിടെ ചിലപ്പോൾ ഒന്നുമില്ല, റാക്കെല്ലാം കാലിയാണ്. ചുമ്മാ നമ്മളവിടെ ചെന്ന് കുഞ്ഞിനെ പിടിച്ചിട്ട് കുറേ നേരം വായി നോക്കി നിന്നു. അവിടെ നേരെ ഒരു സ്റ്റാർ ഹോസ്പിറ്റലിൽ വരെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് അവിടെ ചെന്നു, തൊട്ടടുത്ത് ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചു. കടിയൊന്നും കാണാനില്ല ഗൈസ്. അവിടെ നേരെ കാണേണ്ട ആളെ കണ്ടു, ടാറ്റ പറഞ്ഞു. നേരെ ഇനി എന്താണ് വീട്ടിക്ക്.
അങ്ങനെ നമ്മൾ അവസാനം വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി നാളെ.